പിന്നെ ഒരു ഫോൾട്ട് തോന്നിയത് ഒരു സ്റ്റിച്ചിങ് കംപ്ലീറ്റ് അല്ലാത്ത പോലെ. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നൂലൊക്കെ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ പറഞ്ഞു പോരുന്നുണ്ട്. അത് വേറെയും പില്ലോയിലാണ് കേട്ടോ കണ്ടത്. പില്ലോയിൽ ഇതാ സ്റ്റിച്ചിങ് ചെയ്തിട്ടുള്ള നൂലുകളൊക്കെ ബാക്കിയുള്ളതും പിന്നെ കറക്റ്റ് ആവാത്ത പോലെ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് തീർത്ത പോലെ തോന്നുന്നൊരു കുറേ ബാക്കിയുള്ള എക്സസീവ് നൂലുകളുണ്ട്.
ഹായ് ഓൾ, ഇപ്പം ഇൻസ്റ്റഗ്രാമിലായാലും യൂട്യൂബിലൊക്കെ ആയാലും റിവ്യൂവേഴ്സ് ഏറ്റവും കൂടുതൽ റിവ്യൂ ചെയ്യുന്ന ഒരു കാര്യം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതാണ് നമ്മളെ meesho bedsheets. ഞാനത് ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ രണ്ടു വട്ടം ആലോചിച്ചു, എങ്ങനെയാണ് ഈ ഒരു ബെഡ്ഷീറ്റ് കോംബോ, അതും വിത്ത് 2 കുഷ്യൻസ്, 2 പില്ലോ കവറ്, പിന്നെ ഒരു ബെഡ്ഷീറ്റ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോന് എങ്ങനെ ഇവർ ഇത്ര അഫോർഡബിളായിട്ട് 400-നൊക്കെ കൊടുത്താൽ എന്തായിരിക്കും ഇതിൻ്റെ ക്വാളിറ്റി, എങ്ങനെ ഇതിന് 5 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ കിട്ടിയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ ഡെലിവേർഡായി കിട്ടുകയും ചെയ്തിട്ടോ. വിത്തിൻ 4 to 5 working ഡേയ്സിൽ ഞങ്ങൾക്കിത് കിട്ടുകയും ചെയ്തിരുന്നു. അപ്പം അത് അൺപാക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ടുള്ളതിൻ്റെ ജെന്യുവിൻ റിവ്യൂ ആണ് ഇത് ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സാധനം കിട്ടിയത് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കവറിൽ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് അവിടെ തന്നെ ഒരു പ്ലസ് പോയിന്റ്, നമുക്ക് ക്വാളിറ്റി അത്ര മോശമല്ല എന്ന് നമുക്ക് അവിടുന്ന് ഇങ്ങനെ തോന്നും. പിന്നെ നമ്മൾ അൺബോക്സ് ചെയ്ത് നോക്കി. അപ്പം 2 കുഷ്യൻ, അവർ പറഞ്ഞ പോലെ 2 കുഷ്യനും ഉണ്ട്, 2 പില്ലോ കവറും തന്നെ ഉണ്ട്. അപ്പം ഓരോന്നായിട്ട് നമ്മൾ വെച്ചൊക്കെ നോക്കി, പില്ലോ കവർ നമ്മുടെ പില്ലോക്ക് ആപ്റ്റ് ആണോ എന്ന് അറിയണമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കിയപ്പം അതും കറക്റ്റ് പാകം തന്നെയാണ്.
ഇഷ്ടായോ? എന്താ എമ്മിന്റെ പില്ലോ?
വാ കിടന്നോ.
എമ്മി ഇങ്ങനെ കിടന്നോ, കതിയിൽ കിടന്നോ, എമ്മി കിടന്നോ,
തല വെച്ചോ.
കിടക്കൊന്നും വേണ്ട, ഇത് കൈ പിടിക്കാനുള്ളതാ. പിന്നെ ഉള്ളത് ഈ ഒരു ബെഡ്ഷീറ്റ്. ഇത് വിരിച്ചു നോക്കിയാലേ നമ്മളെ ബെഡിന്, നമ്മളെ കിങ് സൈസ് ബെഡിന് ഇത് കറക്റ്റ് ഫിറ്റ് ആണോ എന്നുള്ളത് അറിയാം. അങ്ങനെ ബെഡ്ഷീറ്റ് വിരിച്ചതിൻ്റെ ഫൈനൽ ലുക്കാണിത് കേട്ടോ. ഇപ്പം പുറമേന്ന് കാണുമ്പോൾ നമുക്ക് അടിപൊളി ബെഡ്ഷീറ്റാണ്, കുഴപ്പമൊന്നും തോന്നണേയില്ല. പിന്നെ നമ്മൾ ഡീറ്റെയിൽഡായി നോക്കുമ്പോഴാണ് ഓരോ പ്രശ്നം നമുക്ക് മനസ്സിലാവട്ടോ. അല്ല, അത്രമാത്രം പ്രശ്നമൊന്നുമില്ല. ഒന്ന് ഞങ്ങൾ ബെഡ് കുറച്ചും കൂടി കിങ് സൈസ് ആണെങ്കിൽ കൂടെ അതിൽ കുറച്ചും കൂടി വലിയ സൈസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ബെഡ്ഷീറ്റ് കറക്റ്റ് ഫിറ്റല്ല.
പിന്നെ ഒന്ന് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെക്കാനോ, ഫിറ്റഡ് അല്ലല്ലോ, അപ്പം നമുക്ക് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെക്കാനുള്ള സ്പേസ് ഈ ഒരു ബെഡ്ഷീറ്റിലില്ല. ജസ്റ്റ് അത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പം ആ ഒരു ഈ സൈഡിലൊക്കെ കുറച്ച് നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ഈ തലക്കേക്ക് ആക്കി വെച്ചതാണ്. അവിടെ ഒന്നും തീരെ ഇല്ല ആ ഒരു ഏരിയയിലൊന്നും പറഞ്ഞാൽ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ കുറച്ച് കൂടുതൽ ഉണ്ടാവും, പക്ഷെ ആ ഒരു അറ്റത്ത് അവിടെയും എന്ന് പറഞ്ഞാൽ കമ്മി തന്നെയാണുള്ളത്. ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഇത്ര ചെറിയൊരു സ്പേസ് ഈ ഒരു സൈഡിൽ പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളൂ, ചെറിയൊരു ഭാഗം തന്നെ ഉള്ളൂ ലെഫ്റ്റ് ആയിട്ടുള്ളത്. പിന്നെ ഈ രണ്ട് ചെറിയ കുഷ്യൻസ് പറഞ്ഞാൽ അത് എമ്മിച്ചുവിന് ഇപ്പം തന്നെ നല്ല ഇഷ്ടമായിട്ട് അവനെ ഏറ്റെടുത്തിട്ടുണ്ട്. അത് നല്ല ഒരു ക്വാളിറ്റി ഉള്ള പില്ലോ തന്നെ തോന്നുന്നത് കേട്ടോ. ഈ ഒരു പില്ലോ കവറായാലും കുറച്ച് കട്ടിയുണ്ട്. ഒരു ബെഡ്ഷീറ്റിൻ്റെ ആ ഒരു ക്ലോത്തല്ല, കുറച്ച് കട്ടിയുള്ള ഒരു ക്ലോത്ത് തന്നെ ഉള്ളത്. അപ്പോൾ ഓൾ ടുഗെദർ നമുക്കൊരു 3 ഔട്ട് ഓഫ് 5 ഒക്കെ കൊടുക്കാം കേട്ടോ റേറ്റിംഗ്. ഞാനിത് 5 ഔട്ട് ഓഫ് 5 കണ്ട് കുറേ പേര് വീഡിയോസിൽ 5 ഔട്ട് ഓഫ് 5 കണ്ടിട്ട് എങ്ങനെ ഈ 395 434 റുപ്പീസിനുള്ളതായിരുന്നു, 434 റുപ്പീസിനുള്ള സാധനം എങ്ങനെ ഇത്ര 5 ഔട്ട് ഓഫ് 5 ഒക്കെ റിവ്യൂ വന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്തത്. അപ്പോൾ നോക്കുമ്പോൾ it's okay, ഒരു 3 ഔട്ട് ഓഫ് 5 ഒക്കെ കൊടുക്കാനുള്ള റേറ്റിംഗ് കൊടുക്കാനുള്ള ഒരു ബെഡ്ഷീറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.